Kerala ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരങ്ങളെല്ലാം തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും കരുത്തരായ ടീമുകൾക്കെതിരെയാണ്. ടോപ്പ് ഫോർ ടീമുകൾക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് അടുത്തായിട്ട് മത്സരങ്ങൾ കളിക്കാനിരിക്കുന്നു. അതിൽ അടുത്ത ഇമ്മീഡിയറ്റ് രണ്ട് മത്സരങ്ങൾ ടോപ്പ് ടു ടീമുകൾക്കെതിരെയാണ്. A T K Mohun Bagan I mean Mohun Bagan super ജയന്റ്സിനും F C ഗോവയ്ക്കുമെതിരെ. ഈ രണ്ട് മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് വിജയിക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് മോഹൻ ബഗാനെതിരെയുള്ള മത്സരം വിജയിച്ചാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകൾ സജീവമായി നിലനിർത്താൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞ് ഗോവയ്ക്കെതിരെയുള്ള മത്സരം വിജയിക്കണമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് നിർണായക മത്സരങ്ങൾ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു നിരാശാജനകമായ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെങ്ങും ഇത് വ്യാപകമായി പ്രചരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളിത് ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവും. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോഹ സദോയിക്ക് പരിശീലനത്തിനിടയിൽ കാൽമുട്ടിന് പരിക്കേറ്റതിനെ തുടർന്ന് അദ്ദേഹത്തിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയും അതുപോലെ തന്നെ എഫ് സി ഗോവയ്ക്കെതിരെയുള്ള മത്സരം നഷ്ടമായേക്കുമെന്നും പരിക്ക് മൂലം രണ്ടാഴ്ച കാലം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്നേക്കുമെന്നും ഈ ഒരു റിക്കവറി പീരീഡ് അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഹോം ടൗൺ ആയ മൊറോക്കോയിലായിരിക്കും സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി അദ്ദേഹം ഉടൻ തന്നെ മൊറോക്കോയിലേക്ക് യാത്ര തിരിച്ചേക്കുമെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള ഈ ഒരു വാർത്ത. അദ്ദേഹം ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ചില വീഡിയോ ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ ഒരു ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ടാണോ അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളതെന്നുള്ള കാര്യം വ്യക്തമല്ല. എന്തായാലും നോഹ സദോയുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലെങ്ങും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.